ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വചനം ആരംഭിക്കുന്നത് തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു. അത് ഒരു പൂർണ്ണമായൊരു വിശ്വാസം ഒന്നുമല്ല. കാരണം ഈ സംവാദം നമ്മൾ കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും അവർക്കൊന്നും പ്രത്യേകിച്ചൊന്നും കൃത്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല. അവർക്ക് പല കാര്യങ്ങളും മനസ്സിലായിട്ടില്ല. ഇതിനിടക്ക് ഈശോ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നു എന്ന് ഈശോ പറഞ്ഞത് ഈ വചനഭാഗത്തിൻ്റെ മുപ്പത്തിയൊൻപതാമത്തെ വചനം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ടൈറ്റിൽ പിശാച് നിങ്ങളുടെ പിതാവ് എന്നാണ്. അപ്പോൾ അവർക്കത് മനസ്സിലായില്ല. നിങ്ങൾ പിശാചിനനുസരിക്കുകയാണ്, പിശാചിനെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്, നിങ്ങൾ യഥാർത്ഥത്തിൽ ഈശോയെ സ്നേഹിക്കുന്നില്ല. പക്ഷേ അവർക്ക് കുറച്ച് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഈശോയ്ക്ക് ആ സംഭാഷണം ആരംഭിക്കാൻ സാധിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. തന്നിൽ വിശ്വസിച്ച് യഹൂദരോട് യേശു പറഞ്ഞു. ഒരു കുറച്ചൊരു ആക്സസ് കിട്ടി ഈശോയ്ക്ക് സംസാരിക്കാൻ, കുറച്ചൊരു പിടുത്തം അവർ കൊടുത്തു. അതുകൊണ്ടാണ് അവരോട് സംസാരിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ അവരോടത് സംസാരിക്കാൻ പറ്റുകയില്ല. ഇത് അപ്പോൾ ഇത് ഈ വലിയ കാര്യങ്ങൾ പറയുമ്പോഴും അത് മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. നമുക്കും ചിലപ്പോൾ ഇതൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. വളരെ തിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം ആറാമത്തെ ഇരുപത്തി നാലാമത്തെ വാക്യം, ഇരുപത്തിയഞ്ചാമത്തെ വചനം തുടങ്ങുന്നത് ജീവന്റെ അപ്പം എന്ന ടൈറ്റിലോടുകൂടിയാണ്. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹായാണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അതാരംഭിക്കുന്നതിന് മുൻപുള്ള വചനം യോഹന്നാൻ ആറ് ഇരുപത്തിനാല്, യേശുവോ ശിഷ്യന്മാരോ അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കഫർനാമിലെത്തി. യേശുവിനെ തിരക്കി ചെല്ലുക. യേശുവിനെ തിരക്കിച്ചെന്നവരോടാണ് ജീവന്റെ അപ്പം എന്നുള്ള ഹൈലി തിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർ അവരിടക്ക് ഇരുപത്തിയെട്ടാമത്തെ വചനം അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? യേശു മറുപടി പറഞ്ഞു. അത് ഇരുപത്തി ഒൻപതാമത്തെ വചനമാണ്, യോഹന്നാൻ ആറ് ഇരുപത്തി ഒൻപത്. ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അതാണ് ഈശോ ഇന്ന് ഈ സംഭാഷണം നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ അവർ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അബ്രഹാത്തിന്റെ മക്കളാണ്, ഞങ്ങൾ ജാരസന്തതികളല്ല, ഞങ്ങൾ അബ്രഹാത്തിന്റെ മക്കളാണ്, ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, ഞങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
ഞങ്ങൾ മക്കളാണെന്ന് പറയുന്നത് അതൊരു ടൈറ്റിൽ മാത്രമാണ് അവർക്ക്. അവർക്കൊരു ടൈറ്റിൽ മാത്രമാണ്. മക്കളെങ്കിൽ ഇല്ലേ, അങ്ങനെ ഒരു അതിൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് വലിയ പിടുത്തമൊന്നുമില്ല. മക്കളെങ്കിൽ അത് ഈ ധൂർത്തപുത്രൻ്റെ കഥയിൽ മൂത്ത മകൻ അപ്പനോടുകൂടെ ജീവിച്ചു, മകനെ പോലെ ജീവിച്ചു. പക്ഷെ അയാൾക്ക് ആ ഒരു ടൈറ്റിൽ മാത്രമേ ഉള്ളൂ. അയാൾ പിന്നീട് വാ തുറന്ന് പറയുന്നുണ്ട്, ഞാൻ എത്ര നാളായി നിനക്ക് ദാസവേല ചെയ്യുന്നു. മകനെ പോലെ, മകൻ്റെ ടൈറ്റിലുണ്ട്, പക്ഷേ ജീവിച്ചത് ദാസനെ പോലെ, ദാസനെ പോലെ. അതാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ പറയുക, അടിമകളെപ്പോലെ ആണ് പലപ്പോഴും, അടിമകളെപ്പോലെ. ആ ടൈറ്റിൽ നമ്മൾ ഈശോയുടെ തിരുരക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്, വിലക്ക് വില കൊടുത്ത് വാങ്ങപ്പെട്ടവരാണ്. ഒന്ന് കൊറിന്തോസ് ഒന്ന് കൊറിന്തോസ് അതിൽ രണ്ട് ഇരുപത്തിമൂന്ന് അല്ല ഏഴ് ഇരുപത്തിമൂന്ന്, ഒന്ന് കൊറിന്തോസ് ഏഴ് ഇരുപത്തിമൂന്ന്, നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളായി തീരരുത്. വിലക്ക് വാങ്ങപ്പെട്ടവരാണ്, യേശുവിൻ്റെ രക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്, വിലയ്ക്ക് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, പരിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ മക്കളെന്ന വലിയ അവകാശവും എല്ലാം തന്ന് നമ്മളെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മളിപ്പോഴും എവിടെയൊക്കെ കുടുങ്ങിക്കിടക്കുകയാണ്. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. എട്ടാം അധ്യായം യോഹന്നാൻ എട്ട് മുപ്പത്തി അഞ്ച്, അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. നിങ്ങൾ അബ്രാഹത്തിന്റെ സന്തതികളാണെന്ന് എനിക്കറിയാം, എന്നിട്ടും നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നു. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ കണ്ടവയെപ്പറ്റി ഞാൻ സംസാരിക്കുന്നു. നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടത് നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ അവർ വീണ്ടും പറയണം, അബ്രഹാമാണ് ഞങ്ങളുടെ പിതാവ്. യേശു പറഞ്ഞു, അബ്രഹാമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ, അബ്രഹാത്തിന്റെ മക്കളാണെങ്കിൽ അബ്രഹാത്തിന്റെ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് കേട്ട സത്യം നിങ്ങളോട് ഞാൻ പറഞ്ഞ് എന്നെ കൊല്ലാൻ നിങ്ങൾ ആലോചിക്കുന്നു. അബ്രഹാം അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ ഈ വിധത്തിലാണ് സംഭാഷണം പോകുന്നത്. അപ്പോൾ നമുക്ക് എവിടെയോ ഈ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചില കാര്യങ്ങളിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. ഈശോയോടുള്ള യഥാർത്ഥ സ്നേഹം, ഈശോയോടുള്ള യഥാർത്ഥ സ്നേഹം അതാണ് നമുക്ക് വേണ്ടത്. അത് ഞാൻ പറഞ്ഞില്ല, ആമുഖത്തിൽ പറഞ്ഞില്ലേ, കുമ്പസാരം നടത്തുന്ന ഹാളിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പോലും ഒരു വ്യക്തി ചോദിക്കുന്നത് കഴുനേർച്ച എവിടെയാണ്. അങ്ങനെ ഒരു സംഭവം എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഉണ്ടോ എന്നറിഞ്ഞുകൂടാ.
ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു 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 കുടുംബം, അവർ ഒരു കുഞ്ഞിന് കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അവർ നേർന്ന നേർന്നതാണ്. ചെറുപ്പം അത് പ്രസവിക്കുന്നതിന് മുൻപാണോ അല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷമാണോ എന്നറിയില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊച്ചിനെ തോളിൽ ഇങ്ങനെ വഹിച്ചുകൊണ്ട് മുട്ടിന് നിരങ്ങാമെന്ന് നേർന്നു. കൊച്ചിനിപ്പോൾ മൂന്ന് വയസ്സായി. അത് അച്ഛാ അതെനിക്കിനി പറ്റില്ല അച്ഛാ. അപ്പം അവരങ്ങനെ അതിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇനി കൊച്ചിന് മുടി വടിച്ചോളാമെന്ന് നേർന്നു. കൊച്ചിൻ്റെ തലയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ബ്ലേഡ് ടച്ച് ചെയ്യാൻ പാടില്ല കൊച്ചിൻ്റെ ശിരസിൽ. അപ്പോൾ അതും ഇപ്പം പറ്റില്ല. വേറൊരാൾ ജോലി സംബന്ധമായിട്ട് എന്തോ മുടി വടിച്ചോളാമെന്ന് നേർന്നു. ഇപ്പം ജോലിക്ക് പോകുന്ന സ്ഥലത്ത് മുടിയും വടിച്ചോണ്ട് ചെന്നാൽ ജോലി പോവും. അതുകൊണ്ട് അച്ഛാ എൻ്റെ ഈ സാഹചര്യത്തിൽ എനിക്ക് മുടി വടിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലാണ് നമ്മൾ കുടുങ്ങിക്കിടക്കുന്നത്. ഒരാൾ വന്നിട്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ അനാവശ്യമായ നേർച്ചകൾ നേരുക. ഒരു ഒരു ഓൾട്ടർ ബോയ്, ഏതോ സ്ഥലത്തുള്ളൊരു ഓൾട്ടർ ബോയ്, അൾത്താരയിൽ ഞാൻ ഓൾട്ടർ ബോയായി നിന്നോളാം, വേളാങ്കണ്ണി പള്ളിയിൽ അൾത്താരയിൽ ഞാൻ ഓൾട്ടർ ബോയായി നിന്നോളാം എന്ന് നേർച്ച നേർന്ന്. ആര് പറഞ്ഞു ആ നേർച്ച നേരാൻ? അങ്ങനെ ഒരു നേർച്ചയുണ്ടോ? അങ്ങനെ ഒരു നേർച്ചയുണ്ടോ? അപ്പൊ ഇവിടെ അനുവദിച്ചില്ല, ഇവിടെ അങ്ങനെ ഒരു നിലപാടില്ല, അങ്ങനെ ഒരു ഏർപ്പാട് ഇവിടെ ഇല്ല. അപ്പോൾ ഇനി പാട്ട് പാടാമെന്ന് നേർച്ച നേർന്നേക്കൺ. ഞാൻ വേളാങ്കണ്ണി പള്ളിയിൽ ഒരു പാട്ട് പാടിക്കോളാം എന്ന് നേർച്ച നേർന്നേക്കണ്. അതെന്തൊരു നേർച്ചയാണ്? ഇതെന്താ കുടുംബ കൂട്ടായ്മയോ പാട്ട് പാടിക്കോളാം എന്ന് വാക്കുകൊടുക്കാൻ? ഇത് കുടുംബ കൂട്ടായ്മയല്ലല്ലോ, ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോം അല്ലേ ഇത്? ഇല്ല, ഇവിടുന്ന് ലൈവ് ശുശ്രൂഷകൾ ലോകം മുഴുക്കെ പോവുകയാണ്. അപ്പൊ നമ്മൾ ചില നേർച്ചകളിലാണ് കുടുങ്ങിക്കിടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈശോയെ സ്നേഹിക്കുക എന്നതാണ് പ്രധാനം. അപ്പൊ അടിമകളെ പോലെ എവിടെയോ ഇന്ന് അപ്പൊ ഒന്ന് മൈൻഡ് ചെയ്ത് വിട്ടാൽ മതി. കർത്താവിനെ ഒന്ന് മൈൻഡ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ കർത്താവ് രക്ഷപ്പെടുത്തും. കർത്താവിനൊന്ന് മൈൻഡ് ചെയ്യും. ഇന്ന് ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നിൽ വിശ്വസിച്ച യഹൂദരോട്, തന്നിൽ വിശ്വസിച്ച യഹൂദരോട് ഈശോ പറയുന്നത് ഇല്ലേ, എന്നെ അയച്ചവനിൽ വിശ്വസിക്കുക അല്ലേ? ഇത് ഇതാണ് ദൈവം അയച്ചവനിൽ വിശ്വസിക്കുക. അതാണ് ദൈവം അയച്ചവനിൽ വിശ്വസിക്കുക, അതാണ് പ്രധാനം. ഏതാണ് രക്ഷാകരമായ പ്രവൃത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചവനിൽ വിശ്വസിക്കുക, ദൈവം അയച്ചവനിൽ വിശ്വസിക്കുക. അപ്പോൾ ഒരു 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 ഒന്നര കോടിയോളം കടബാധ്യതയുള്ള ഒരാൾ അങ്ങനെ വലിയ പ്രശ്നത്തിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ്. ഇടക്കിടക്ക് ദൈവത്തിൻ്റെ കാര്യം ദൈവ സന്നിധിയിലായിരിക്കുമ്പോൾ വലിയ ആശ്വാസം കിട്ടുന്നുണ്ട്, പക്ഷെ പിന്നെയും പിന്നെ ഇടക്കിടക്ക് പതറിപ്പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ വാട്സപ്പിൽ ഗുഡ് മോർണിംഗ് അച്ഛ, ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടു. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ ഒരുങ്ങുന്നതിൻ്റെ സമയമായതുകൊണ്ട് ഞാൻ അവനെ വിളിച്ചു. വിളിച്ചിട്ട് ഈ ഒരു കാര്യം പറഞ്ഞു. ഒന്ന് മൈൻഡ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ അവൻ എന്നെ ഒന്ന് മൈൻഡ് ചെയ്തു. ഇതൊരു നിസ്സാര കാര്യമാണ്. നമ്മൾ കൂട്ടുകാരെയൊക്കെ, നമ്മൾ അപ്പനും അമ്മയൊക്കെ ഒന്ന് ഒന്ന് മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കുറേ അങ്ങ് സ്നേഹിക്കും. ഒന്ന് മൈൻഡ് ചെയ്ത് വിട്, കർത്താവിനൊന്ന് മൈൻഡ് ചെയ്ത് വിട്. അങ്ങനെ അപ്പോൾ എടാ ഒന്ന് ഒന്ന് ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ മതി. കർത്താവിനെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ മതി, ദൈവം നിന്റെ കാര്യം ഏറ്റെടുക്കും. ഇന്നത്തെ ഒന്നാം വായനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ അവര് അവര് നെബൂഖദ്നേസർ രാജാവ് നിർമ്മിച്ച ഒരു ബിംബത്തെ, ഒരു പ്രതിമയെ ആരാധിക്കാൻ പറഞ്ഞു. അങ്ങനെ പലരും ആരാധിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാര് ആരാധിച്ചില്ല. അവര് അവര് വാ തുറന്ന് പറഞ്ഞു, രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല. ഇതാണ് ഇതാണ് വലിയ ഒരു, ഇല്ലേ, ഇത് കുഞ്ഞു സ്നേഹമൊന്നുമല്ല. ഇത് കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ പാരമ്യമാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പാരമ്യം. അപ്പോ അവരെ കർത്താവ് രക്ഷിച്ചു, തീച്ചൂളയിൽ നിന്ന് രക്ഷിച്ചു. ഇപ്പൊ രാജാവ് പോലും അവരെ കൊല്ലാൻ വിധിച്ച, തീച്ചൂളയിൽ എറിയാൻ വിധിച്ച രാജാവ് പോലും പറയാണ്, സ്വന്തം ദൈവത്തെ അല്ലാതെ മറ്റൊരു ദേവനെയും ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ സ്വശരീരങ്ങളെ പീഡനത്തിന് വിട്ടുകൊടുക്കുന്നതിനും രാജകൽപ്പനയെപ്പോലും അവഗണിക്കുന്നതിനും തക്കവിധം തന്നിൽ ആശ്രയിച്ച തൻ്റെ ദാസന്മാരെ അവിടുന്ന് സ്വന്തം ദൂതനയച്ച് മോചിപ്പിച്ചുവല്ലോ. ഇതാണ് കർത്താവിനൊരു കുഞ്ഞ്, ഇത് വലിയ സ്നേഹമാണ്. കുഞ്ഞ് സ്നേഹം കൊടുത്താൽ പോലും കർത്താവ് നമ്മളോട് സംസാരിക്കും, ഇല്ല? തന്നിൽ വിശ്വസിച്ച് യഹൂദരോടാണ് ഈശോ ഈ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഇനി ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ അബ്രഹാത്തിന്റെ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. നിങ്ങൾ അബ്രഹാത്തിന്റെ മക്കളാണെങ്കിൽ അബ്രഹാത്തിന്റെ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. എന്താണ് അബ്രഹാത്തിന്റെ പ്രവൃത്തി? ആ വാർദ്ധക്യത്തിലുണ്ടായ കൊച്ചിനെ, ഇസഹാക്കിനെ ദൈവത്തിന് ബലി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇല്ല, ഞാനത് ചെയ്യില്ല എന്നല്ല പറഞ്ഞത്, അത് ചെയ്യാൻ തയ്യാറായി. അതാണ് അബ്രഹാം. അപ്പോ അബ്രഹാത്തോട് ദൈവം പറയുന്ന കാര്യം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അബ്രഹാത്തിന്റെ ഈ പ്രവൃത്തിയിൽ ദൈവം പ്രീതിപ്പെട്ടു. ഇങ്ങനെ പറഞ്ഞു, കുട്ടിയുടെ മേൽ കൈ വെക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്, നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. കാരണം നിന്റെ ഏക മകന് എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല.
നമ്മളെക്കുറിച്ച് കർത്താവിന് ഉറപ്പുണ്ടോ? കർത്താവിനെ സ്നേഹിക്കുന്നവരാണെന്ന്, കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നതാണെന്ന് ഉറപ്പുണ്ടോ? അതുകൊണ്ടാണ് നമ്മളൊരു ഒരു ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ പോലും നമ്മളെ രക്ഷിക്കും. ഈ തപസ് കാലത്ത് കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ പോലും നമ്മളെ ദൈവം അനുഗ്രഹിക്കും. ദൈവം ചെയ്ത പ്രവൃത്തി എന്താ? ഈശോയെ വിട്ടുതന്നു. ഈശോ ചെയ്ത പ്രവൃത്തി എന്താ? നമുക്ക് വേണ്ടി മരിച്ചു, കുരിശിൽ മരിച്ചു. ഈ പ്രവൃത്തിയെ സ്നേഹിക്കുക, ഈ പ്രവൃത്തിയെ സ്നേഹിക്കുക, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ പത്രോസ് പത്രോസ് എല്ലാവരും ഓടിപ്പോയില്ലേ? പക്ഷെ പത്രോസ് കുറച്ചകലെ കൂടെ നടന്നിരുന്നു. പത്രോസ് കുറച്ചകലെ കൂടെ നടന്നിരുന്നു. അതുകൊണ്ടാണ് അകലെ എങ്ങാനും ആയിരുന്നെങ്കിൽ ഈശോ നോക്കിയ നോട്ടം അവനത് കാണാൻ പറ്റുകയില്ലായിരുന്നു. ഈശോ നോക്കിയ നോട്ടം, ഈശോ നോക്കിയത് കൊണ്ടാണ് അവൻ ഉള്ളുനൊന്ത് കരഞ്ഞത്. അകലെയല്ലാതെ അവൻ ഈശോയെ അനുഗമിച്ചിരുന്നു. അതുപോലും കൃപയായത് കണ്ടോ? അതുപോലും കൃപയായത് കണ്ടോ? തളർവാദ രോഗി, തളർവാദ രോഗി യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൽ ഏഴാമത്തെ വാക്യം. തളർവാദ രോഗി അവൻ അവൻ പറഞ്ഞു, കർത്താവെ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. അവൻ എത്താൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ എത്തുമ്പോഴേക്കും മറ്റുള്ളവർ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും, എൻ്റെ ചാൻസ് പോവുകയാണ്. അവൻ പരിശ്രമിക്കുന്നുണ്ട്. അവൻ്റെ പരിശ്രമം കർത്താവ് പൂർണ്ണമാക്കി കൊടുത്തത് കണ്ടോ? നീ ഒന്ന് പരിശ്രമിക്ക്. ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ പോലും അനുഗ്രഹമാണ്. ഇനി നമുക്ക് ചെയ്യാവുന്ന വലിയ കാര്യമാണ് കുമ്പസാരം, കുർബാന സ്വീകരണം. അതുവഴി നമ്മൾ ദൈവത്തെ ആരാധിക്കുകയാണ്, ദൈവത്തെ ഏറ്റുപറയുകയാണ്. ഈശോയെ, ഇത് നിന്റെ ശരീരമെന്ന് പറഞ്ഞ പുരോഹിതൻ നിങ്ങളുടെ മുന്നിലേക്ക് തിരുവോസ്തി നീട്ടുമ്പോൾ ആമേൻ എന്ന് പറഞ്ഞ് സ്വീകരിക്കാൻ നീ ഉണ്ടായാൽ നീ ദൈവത്തെ ആരാധിക്കുകയാണ്. ഈശോ മരിച്ചുവെന്ന ഒറ്റ കാരണം കൊണ്ട് നമുക്ക് പാപമോചനം കിട്ടുമ്പോൾ, നീ കുമ്പസാരിക്കാൻ മുട്ടുകുത്തുമ്പോൾ നീ ദൈവത്തെ ആരാധിക്കുകയാണ്, ദൈവത്തെ സ്നേഹിക്കുകയാണ്. നേർച്ചകളിൽ കുടുങ്ങിപ്പോകല്ലേ പ്രിയ മക്കളെ. നീ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്ത് ചെയ്യുക. കഴിഞ്ഞ ക്രിസ്മസിന് മുട്ടുനിരങ്ങ് നേർച്ചയൊക്കെ പലരും ചെയ്തു, പക്ഷെ കുമ്പസാരിച്ചിട്ടില്ല, കുർബാന സ്വീകരിച്ചിട്ടില്ല. ഈ ഈസ്റ്ററിന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് നീ ദൈവത്തെ സ്നേഹിക്കും. നിന്റെ നേർച്ചകൾ നടത്തി നിന്നെ തൃപ്തിപ്പെടുത്താനല്ല പ്രിയ പൈതലെ നീ നോക്കേണ്ടത്. നിന്റെ ദൈവത്തെ തൃപ്തിപ്പെടുത്തുന്ന, ദൈവത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു പ്രവൃത്തി നീ ചെയ്യൂ. ദൈവം നിന്നെ അനുഗ്രഹിക്കും. അതിനായി നമുക്ക് പ്രത്യേകമായിട്ട് ഈ നാളുകളിൽ പരിശ്രമിക്കാം. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു താതനായി. പാതി കൊടുക്കല്ലേ, പൂർണ്ണമായിട്ട് കൊടുക്ക്. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു താതനായി. നിൻ ശരീരം തകർത്തു നീ ഞങ്ങൾക്കായി, ശുദ്ധരക്തം ചിന്തി നീ ഞങ്ങൾക്കായി. പകരം എന്തു നൽകും ഞാനിനി? അന്ത്യത്തോളം ഓർമ്മിക്കും ത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? അന്ത്യത്തോളം ഓർമ്മിക്കും ത്യാഗത്തെ. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ. തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. തപസ്സുകാലം അനുഗ്രഹമാകട്ടെ. നല്ലൊരു ഈസ്റ്റർ ഗിഫ്റ്റ് എല്ലാവർക്കും ലഭിക്കട്ടെ. ആമേൻ.